റെഡ്ഡിച്ചിലെ ഓണാഘോഷം മലയാളികളുടെ സൗഹൃദത്തിന്റെയും സംസ്കാരത്തിന്റെയും മഹോത്സവമായി മാറി. റെഡ്ഡിച്ചിലെ മലയാളി കുടുംബങ്ങളുടെ കൂട്ടായ്മയായ ആർ എം എഫ് സംഘടിപ്പിച്ച Onam Nilav രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറിന് വുഡ്രോ ഹാൾ റെഡ്ഡിച്ചിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഭംഗിയായി നടന്നു. മെഗാ തിരുവാതിര, വിവിധ കലാപരിപാടികൾ, ഗ്രാൻഡ് ഓണസദ്യ തുടങ്ങിയവയോടെ ആഘോഷം നിറഞ്ഞു. മലയാളികളുടെ ഐക്യവും പാരമ്പര്യവും ഇത് വിളിച്ചോതി. മെഗാ തിരുവാതിരയുടെ മനോഹരമായ നൃത്താവിഷ്കാരങ്ങൾ പ്രേക്ഷകരെ ആകർഷിപ്പിച്ചു. ഡി ജെ ജിൻ ബീറ്റ്സിന്റെ സംഗീതവും മത്സരങ്ങളും വേദിയെ ആവേശകരവുമാക്കി. ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന അലക്സ് സുജേഷ് കുടുംബങ്ങൾക്കൊരുക്കിയ വിട പറച്ചിൽ ചടങ്ങ് ഹൃദയസ്പർശമായ നിമിഷങ്ങളായി മാറി. പ്രധാന അതിഥികളായി റെഡ്ഡിച്ച് എം പി ക്രിസ് ബ്ലൂറും കൗൺസിലർമാരായ ജുമാ ബീഗം, ബിൽ ഹാർട്ട്നെറ്റ്, ജെൻ സ്നെപ്പും പങ്കെടുത്തു. അവരുടെ സാന്നിധ്യം മലയാളി സമൂഹത്തിന് വലിയ പ്രോത്സാഹനവുമായി മാറി. Onam Nilav രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാളികളുടെ സൗഹൃദത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകവുമായി മാറിയെന്നും സംഘാടകർ അറിയിച്ചു. ചടങ്ങിന് സ്പോൺസർഷിപ്പ് നൽകിയിരുന്ന ഫോക്കസ് ഫിനാൻസ് ലിമിറ്റഡ് ആണ്.